Forex ൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം എങ്ങനെയാണ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് XNS open ചെയ്യുക. അതിൽ ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ കാണും. ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഏറ്റവും താഴെയായിട്ട് ലോഗിൻ ഐഡിയും സെർവർ ഐഡിയും കൊടുത്തിട്ടുണ്ടാവും. അത് നേരെ മിനിമൈസ് ചെയ്യുക. ഈ ലോഗിൻ ID ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ശേഷം അതൊന്ന് മിനിമൈസ് ചെയ്യുക. Then MetaTrader 5 എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യാം. അതിൽ the add trading account എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ പോയിട്ട് XNS Technologies Limited എന്ന് സെർച്ച് ചെയ്യാം. ഇപ്പൊ XNS Technologies Limited കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ലോഗിൻ എന്നുള്ളിടത്ത് നമ്മൾ കോപ്പി ചെയ്ത ലോഗിൻ ID paste ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ആയിട്ട് നമ്മൾ മുൻപ് XNS account open ചെയ്യുന്ന സമയത്ത് മെയിൽ ഐഡിയുടെ കൂടെ കൊടുത്തിരുന്ന പാസ്വേഡ് എന്താണോ അത് തന്നെ അടിച്ചു കൊടുക്കുക. Then server എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും നേരെ XNSൽ പോവുക. ഏതാണോ സെർവർ അത് നമ്മൾ ചെക്ക് ചെയ്യുക. ലോഗിൻ ഐഡിയുടെ താഴെ തന്നെ സെർവർ കൊടുത്തിട്ടുണ്ടാവും. ഇതിപ്പം റിയൽ 28 ആണ്. XNS MT real 28 ആണ്. ദാ ഈ സെർവറിൽ ജസ്റ്റ് അത് സെലക്ട് ചെയ്യുക. റിയൽ 28 സെലക്ട് ചെയ്യുക. Then login കൊടുക്കുക. അപ്പോൾ ദാ നമുക്ക് അക്കൗണ്ട് ഇവിടെ കാണാവുന്നതാണ്. അപ്പം അക്കൗണ്ടിൽ എത്ര ഡെപ്പോസിറ്റ് ചെയ്തത്, എത്ര എമൗണ്ട് ബാലൻസ് ഉണ്ടോ അത് നമുക്ക് കാണാവുന്നതാണ്. Then okay, നമ്മൾ ഫണ്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പം ബാലൻസിൽ നോക്കിക്കഴിഞ്ഞാൽ $199.64 ഫണ്ട് കാണാവുന്നതാണ്. Then ഇനി നമുക്ക് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് എന്ന് നോക്കാം. അതിന് ഫസ്റ്റ് ഈ ഏറ്റവും ടോപ്പിൽ കോഡ്സ് എന്നുള്ളതിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു പ്ലസ് ഐക്കൺ കാണും. ആ പ്ലസ് ഐക്കണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പെയേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ ഓൾറെഡി നിങ്ങൾ കാണുന്ന പോലെ ഞാൻ ഓൾറെഡി സ്ക്രീനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന 8 പെയേഴ്സ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നതെല്ലാം ആ പ്ലസ് ഐക്കണിൽ പോയിട്ട് സെർച്ച് ചെയ്ത് ആഡ് ചെയ്ത് വെക്കേണ്ടതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. ഇനി ഇതിന് ശേഷം നമ്മൾ ട്രേഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ ഏത് പെയറിലാണ്, അതിനു മുമ്പ് ഇത് ഏതൊക്കെയാണ് പെയേഴ്സ് എന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ കിടക്കുന്നത് യൂറോ USD ആണ്. യൂറോ USD ആണ്. Then GBP USD, ഇതിൽ USD എന്ന് പറയുന്നത് US dollar ആണ്. ഇത് ബേസ് കറൻസി ആയിട്ട് അല്ലെങ്കിൽ കോർ കറൻസി ആയിട്ടൊക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. Then euro പറയുന്നത് യൂറോപ്യൻ കറൻസി ആണ്. Then GBP USD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, GBP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പൗണ്ട് ആണ്. XAU USD എന്നുള്ള പെയറിൽ ഇത് ഗോൾഡ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. Then USD CAD, അത് കനേഡിയൻ ഡോളർ ആണ്. NZD USD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലൻഡ് ഡോളർ ആണ്. Then ETH USD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഥേറിയം ആണ്. എഥേറിയം ട്രേഡ് ചെയ്യുന്നതിനുള്ളതാണത്, അതിന്റെ സിമ്പൽ ആണ്. ആൻഡ് USD CHF എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ ആണ്. AUD USD Australian dollar ആണ്. ഓക്കെ, then ഇനി ഇതിനകത്ത് നമ്മളൊരു പെയർ സെലക്ട് ചെയ്യാണ്. ഏതിലാണ് ഇപ്പം യൂറോ USDയിൽ നമ്മളൊരു ന്യൂ ഓർഡർ പ്ലേസ് ചെയ്ത്, അതിനായിട്ട് അവിടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ന്യൂ ഓർഡർ എന്ന് കാണും. ന്യൂ ഓർഡർ കൊടുത്തു നമ്മൾ. Then ഇവിടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പ് ഏറ്റവും ടോപ്പിൽ ഈ 0.01 എന്നൊക്കെ കാണുന്നത് ലോട്ട് സൈസ് ആണ്. നമ്മളത് ലോട്ട് സൈസ് 0.01, 02 അങ്ങനെ നമുക്ക് ആവശ്യത്തിന് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സെൽ ആണോ ബൈ ആണോ ചെയ്യുക, അത് നമ്മൾ കൊടുക്കുക, ഓപ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം ദാ ഈ പ്ലേസ് ആയ ഓർഡറിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മോഡിഫൈ പൊസിഷൻ എന്ന് കാണാം. അവിടെ പോയിട്ട് ദേ വേഗം സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഡൺ കൊടുത്ത് മോഡിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓർഡർ പ്ലേസ് ആയി കിടക്കുന്ന കാണാം. ഇപ്പൊ നിങ്ങൾക്ക് കാണാം അവിടെ ഇതിപ്പോ മൈനസിലാണ് കിടക്കുന്നത്, ലോസിലാണ് കിടക്കുന്നത്. ശേഷം ഈ പൊസിഷൻ കട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇതിൽ തന്നെ ഓർഡറിൽ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ദാ ക്ലോസ് പൊസിഷൻ എന്നുള്ള ഓപ്ഷൻ കാണാം. ക്ലോസ് പൊസിഷൻ കൊടുത്താൽ താഴെ close with loss or profit എന്നുള്ള ഓപ്ഷൻ കാണും. അത് കൊടുക്കുക. അപ്പം ഓർഡർ ക്യാൻസൽ ആയിക്കോളും. അപ്പം ഇങ്ങനെയാണ് ട്രേഡ് നമ്മൾ മെറ്റാ 5-ൽ നമ്മൾ ട്രേഡ് എടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് തരാം. ഇനി ഡെപ്പോസിറ്റ് എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം എന്നുള്ളതുള്ള ഒരു മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. Okay, thank.